പ്രിയ shalom പ്രേക്ഷകരെ, എൻ്റെ അഭിവാദനങ്ങൾ. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം, അവതരണ വിഷയം മിസ്റ്റിക് എക്സ്പീരിയൻസ് അഥവാ ദിവ്യാനുഭൂതി, ദൈവാനുഭവം, god റിയലൈസേഷൻ എന്നൊക്കെ പറയുന്ന വിഷയമാണ്. ഈ അടുത്ത കാലം വരെ ഈ മിസ്റ്റിക് എക്സ്പീരിയൻസ് അല്ലെ ദിവ്യാനുഭൂതി എന്നൊക്കെ പറയുന്നത് എന്തോ ഒരു മിഥ്യാധാരണ, കഴമ്പില്ലാത്ത കാര്യമാണ്, നേരം പോക്കാണെന്നൊക്കെയായിരുന്നു ആളുകൾ വിചാരിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഈ സാധാരണ ഹൈന്ദവ ലോകത്ത് മിസ്റ്റിക്കിന് കൊടുക്കുന്ന പേര് വേദാന്തി എന്നാണ്. ഒരു തമാശ തന്നെ ഞാൻ ഓർക്കുന്നുണ്ട്. ഒരിക്കലൊരു വേദാന്തി അയാളിങ്ങനെ മാവിൻ്റെ ചുവട്ടിൽ പോയിരുന്ന്, പഴുത്ത മാമ്പഴമല്ല മാവിൻ്റെ ചുവട്ടിൽ പോയിരുന്ന് ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. മാമ്പഴം വീഴും തിന്നും. അപ്പോൾ ഭാര്യയുമായിട്ട് എപ്പോഴും കലഹത്തിലാണ്. ഭാര്യ പറയും, എന്തൊരു വേദാന്തമാണ് എപ്പോഴും ഈ മാവിൻ ചുവട്ടിൽ പോയിരിക്കുന്നു. അപ്പോൾ ഭർത്താവ് പറയും, എടീ പണ്ട് ഐസക് ന്യൂട്ടൺ നിനക്കറിയാൻ പാടില്ലേ, ആപ്പിൾ മരത്തിൻ്റെ കീഴേ ഇരുന്ന് തലയിൽ ആപ്പിൾ വീണ് കഴിഞ്ഞപ്പോൾ നല്ല ബോധോദയം ഉണ്ടായി, വലിയ വലിയ കണ്ടുപിടുത്തങ്ങൾ പിടിച്ചു, അങ്ങനെ ലോകം മുഴുവൻ മാറ്റിമറിച്ചു. ഞാനും അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ഇയാളുടെ വീരവാദത്തിലൊട്ടും വിശ്വാസമില്ലാത്ത ഭാര്യ എന്നാണ് പറയുന്നത്, എൻ്റെ സഹോദര ഭർത്താവേ, അങ്ങനെ മാമ്പഴം വീണ് ബോധോ ബോധോദയം ഉണ്ടാകാനാണെങ്കിൽ ഒരു കാര്യം ചെയ്ത് ഇങ്ങോട്ട് മാറി ആ തെങ്ങിൻ്റെ ചുവട്ടിലോട്ട് നിൽക്ക്. അവിടെ ഇരുന്നാൽ വിളഞ്ഞ തേങ്ങ ഉണ്ട്, തലയിൽ വീഴുമ്പോൾ കൂടുതൽ ബോധോദയം ഉണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ ഹാസ്യമായിട്ടാണെങ്കിലും ഈ മിസ്റ്റിക് എക്സ്പീരിയൻസിന് പൊതുവേ ലോകം കാര്യമായിട്ടുള്ള പരിഗണന നൽകിയിരുന്നില്ല. പക്ഷേ ഒരു നൂറ് വർഷം മുമ്പ് ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ സുപ്രസിദ്ധ പ്രൊഫസറായ വില്യം ജെയിംസ് പറഞ്ഞു, മിസ്റ്റിക് എക്സ്പീരിയൻസിൽ god എക്സ്പീരിയൻസ് പറയുന്ന ഒരു വെറും ഒരു മിഥ്യാവാദമല്ല, അതിനെന്തോ കഴപ്പുള്ള പോലെ തോന്നുന്നു. കാരണം ഈ മിസ്റ്റിക്സിനെ പരിശോധിക്കുകയൊക്കെ ചെയ്തപ്പോൾ പല പല ഭാവഭേദങ്ങൾ, ഹൃദയത്തിൻ്റെ തുടിപ്പുകൾ, മനസ്സെല്ലാം വ്യത്യാസപ്പെട്ടു. അതുകൊണ്ടൊരു ഫിലോസഫർ എന്ന നിലയ്ക്ക് നമ്മൾ ഫിലോസഫേഴ്സ് നമ്മൾ എന്ത് ചെയ്യണം? ഈ വിഷയത്തെപ്പറ്റി ഗവേഷണം ചെയ്യണം. ഇതിൽ കാര്യമായിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് ഉത്തരം പറയാൻ സാധിക്കണം. അത് ഈ വില്യം ജെയിംസ് ഇങ്ങനെ ഒരു ചാലഞ്ച് ലോകത്തിന് എറിഞ്ഞു കൊടുത്തപ്പോഴേക്കും അനേകം പ്രശസ്തരായ പാശ്ചാത്യരും പൗരസ്ത്യരുമായിട്ടുള്ള ഫിലോസഫേഴ്സും ചിന്തകന്മാരും ബുദ്ധിജീവികളെല്ലാം മിസ്റ്റിക് അനുഭൂതിയെപ്പറ്റി പ്രവ അന്വേഷണം നടത്താൻ തുടങ്ങി. മെഡിക്കൽ ഡോക്ടേഴ്സ് ഇവരുടെ ഈ മിസ്റ്റിക് അനുഭവ വേളയിൽ ഈ ഹൃദയത്തുടിപ്പുകൾ കാർബൺ ഡയോക്സൈഡ് കൺസംഷൻ, ഇങ്ങനെ പലതും പരിശോധിച്ചു. എല്ലാവരും പറഞ്ഞു എന്തോ ഒരു അത്ഭുതകരമായ സംഭവമാണിത്. എന്നാൽ അത് കഴിയുമ്പോൾ, മിസ്റ്റിക് അനുഭൂതി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഈ മനുഷ്യരൊക്കെ വ്യത്യസ്തരായ മനുഷ്യരും എന്തോ വളരെ ദിവ്യപ്രസാദമുള്ളവരായിട്ട് കാണും. ഏതായാലും ചുരുക്കത്തിൽ ഈ വില്യം ജെയിംസ് ആഹ്വാനം ചെയ്തതനുസരിച്ച് പണ്ഡിത ലോകം കഴിഞ്ഞ നൂറ് വർഷം കൊണ്ട് ധാരാളം ഗവേഷണങ്ങൾ നടത്തി മിസ്റ്റിക് അനുഭൂതി വാസ്തവത്തിൽ genuine experience, something totally different from the living experience, waking experience എന്ന് കണ്ടുപിടിച്ചു. ആ അതിന് ഫലമായിട്ട് ആണ് അദ്ദേഹം വാസ്തവത്തിൽ ഒരു ഉദാഹരണം കൊണ്ട് കുറച്ച് വ്യക്തമാക്കാം. അദ്ദേഹം പലപ്പോഴും ആളുകൾക്ക് എപ്പോഴും സംശയമാണ്, മിസ്റ്റിക് എക്സ്പീരിയൻസ് ഒക്കെ പറയുന്നത് എന്താണ്, ഏതാണ്ട് തലയ്ക്ക് മുകളിലുള്ള വളരെ ട്രാൻസെൻഡിങ് ആയിട്ടുള്ളൊരു കാര്യമല്ലേ. അതുകൊണ്ട് ഈ ഇവർ തന്നെ മിസ്റ്റി ഈ ഫിലോസഫേഴ്സ് തന്നെ ഒരു നല്ല ഉദാഹരണം പറയുന്നുണ്ട് ഈ മിസ്റ്റിക് അനുഭൂതി എന്താണെന്ന് മനസ്സിലാക്കാൻ. നമുക്കെല്ലാവർക്കും ദൈവത്തെപ്പറ്റി നമുക്ക് അനുഭവ അനുഭവം അനുഭവമില്ല, അറിവുണ്ട്, ബുദ്ധിപരമായിട്ടുള്ള അറിവാണ്. നമ്മൾ വേദപുസ്തകം വായിച്ചും നമ്മുടെ മാതാപിതാക്കന്മാരിൽ നിന്നും ഈശ്വരവിശ്വാസികളായിട്ടുള്ള മറ്റുള്ളവരുടെ സാക്ഷ്യങ്ങളുമൊക്കെ നമുക്കെല്ലാവർക്കും ഇൻ്റലക്ച്വൽ, സ്പെക്കുലേറ്റീവ്, ബുദ്ധിപരമായ ബൗദ്ധികമായ ഒരറിവേ ഉള്ളൂ. എന്നാൽ ദൈവം എന്താണെന്ന് അനുഭവിച്ചറിയുമ്പോഴുണ്ടാകുന്ന വ്യത്യാസം വാസ്തവത്തിൽ ഹൃദയസ്പർശിയാണ്. അതിനുദാഹരണം കേട്ടോ. പഞ്ചസാര എന്നൊരു വസ്തു ഒരു ഒരു ഒരിക്കലും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല ഒരു അന്ധനായ ഒരു മനുഷ്യൻ പഞ്ചസാരയെപ്പറ്റി കേട്ടിട്ടുണ്ട്, അത് വെളുത്തിരിക്കും, നല്ല രുചിയാണെന്നൊക്കെ മറ്റുള്ളവർ പറയുമ്പോൾ ഇയാൾക്ക് അയാളുടെ ഐഡിയ കിട്ടുമെങ്കിലും അയാൾക്ക് ശക്തിയായ ശരിയായ ഗ്രാഹ്യമൊന്നുമില്ല. എന്നാൽ ഒരു ദിവസം അയാളുടെ ഒരു സ്നേഹിതൻ ഒരു കട്ട നല്ല പഞ്ചസാര അയാളുടെ നാവിലേക്ക് വെച്ച് കൊടുക്കും. സ്നേഹിത, ഇതാണ് പഞ്ചസാര, രുചിച്ച് നോക്ക്. അപ്പോൾ അയാൾ പഞ്ചസാര രുചിച്ച് നോക്കി. അപ്പോൾ പഞ്ചസാരയെപ്പറ്റി അയാൾക്കുള്ള അനുഭവവും അനുഭവജ്ഞാനം വെറും കേട്ടുകേൾവിയിൽ എന്നുള്ളതിനേക്കാളും വളരെ വ്യത്യസ്തമാണ് വ്യത്യസ്തമാണ് ഏതാണ്ട് ഇതുപോലെയാണ് നമുക്കെല്ലാവർക്കും ഇപ്പോൾ നമ്മുടെ സാധാരണഗതിയിൽ നമ്മുടെ ഈ ജാഗ്രത അവസ്ഥയിലും സാധാരണ അവസ്ഥയിലും അല്ല എപ്പോഴും നമുക്ക് ദൈവത്തെപ്പറ്റി ഉറച്ച ബോധ ഉറച്ച ബോധമുണ്ട്, ബോധ്യമുണ്ട്, വിശ്വാസമുണ്ട്. എന്നാലും ദൈവം എന്താണെന്ന് ദൈവത്തെ അനുഭവിച്ചറിഞ്ഞിട്ടില്ല. പക്ഷേ നമ്മൾ മതഗ്രന്ഥങ്ങളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് നമ്മുടെ സങ്കീർത്തകൻ ആയിരം ബി സിയിൽ ജീവി ജീവിച്ചാണ് ജീവിച്ചിരുന്ന ആളാണ് ഡേവിഡ്, ദാവീദ്. Taste and see how wonderful God is. ആര് പറഞ്ഞ? മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് ദാവീദ് സങ്കീർത്തനം. അതുപോലെ തന്നെ മറ്റു മതത്തിൻ്റെ പ്രവാചകന്മാരെ ദൈവാനുഭവത്തെപ്പറ്റി വളരെ ഭംഗിയായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ ഒരു എന്തോ അപ്രാപ്യമായ കാര്യമാണെന്നോ ഒരു മിഥ്യാധാരണയാണെന്നോ എന്നൊക്കെയായിരുന്നു വിചാരം. പക്ഷേ ഇപ്പോൾ മനസ്സിലായി ഈ ദൈവാനുഭവം എന്ന് പറയുന്നത് totally something transcending the usual experiential, നമ്മുടെ സാധാരണ ജാഗ്രത അവസ്ഥയിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ, അതേസമയം തന്നെ വളരെ ഗണനീയമായ ആകർഷകമായ ഒരു അനുഭവമാണ്. അതിന് അങ്ങനെ അവർ കണ്ടുപിടിച്ചു. ഈ ഈ ശാസ്ത്രജ്ഞന്മാരെല്ലാവരും പലരും പലവരും, ഈ ക്രിസ്ത്യാനികളെ മാത്രമല്ല, ബൗദ്ധമതക്കാർ, സൂഫി മിസ്റ്റിക്സ്, മുസ്ലിം മതത്തിലെ മറ്റ് ഹിന്ദുക്കളുടെ ഋഷിമാരെ, ഇവരെയെല്ലാം പ്രത്യേകിച്ച് ആധുനിക സജ്ജീകരണങ്ങൾ വെച്ച് പരിശോധന നടത്തിയപ്പോൾ കണ്ടുപിടിച്ചു. എന്നിട്ട് അവരുടെ സാക്ഷ്യം എന്താണെന്ന് കേട്ടോ, ക്യാരക്ടേഴ്സ്. ഇവർ ചിന്തകന്മാരെല്ലാവരും കൂടി മിസ്റ്റിക്സിനെ പറ്റി പഠി ഇതുവരെ എല്ലാ മിസ്റ്റിക്സിലും, no matter which religion they belong to, എല്ലാ മിസ്റ്റിക്സും ഒരുപോലെ പ്രവചിക്കുന്ന, ഒരുപോലെ അനുഭവപ്പെടുന്ന ഒരു ആറ് ഏഴ് ലക്ഷണങ്ങൾ പറയും. അതറിഞ്ഞിരിക്കാനുള്ള രസമാണ്. ഒന്ന് ആരാണ്? ഒന്ന്, intuitive vision of the one as the inner reality of all, usually expressed by the formula all is one. ഒരു ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവനും, ഞാൻ ഉൾപ്പെടെയുള്ള ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവനും അന്തസത്തയായിട്ട് എന്തോ ഒരു പരമസത്ത, ഒരേ ഏകസത്ത. ആ സത്തയെ എല്ലാത്തിൻ്റെയും ഓൾ is one, എല്ലാം ആ പരമസത്തയാണെന്ന് പറയത്തക്ക പോലുള്ളൊരു അനുഭവം അതാണ്. അതേ തുടർന്നോ എ ട്രാൻസ്ഫോമിങ് എക്സ്പീരിയൻസ്, ഞാൻ ഒരു ഡീഫൈങ് കോൺഷ്യസ്നെസ്, ഞാൻ ദൈവമായി തീർന്നു എന്നുള്ളൊരു ഒരു അനുഭവം. പക്ഷേ ദൈവത്തെ പോലെയായി തീർന്നു. നമ്മൾ ക്രിസ്ത്യാനികളാരും മുസ്ലിങ്ങളോ അങ്ങനെ ദൈവമായെന്ന് പറയില്ല. പക്ഷേ അവർക്ക് അനുഭവത്തിൽ ഇതാ തോന്നുന്നത്, മറ്റുള്ള ബാഹ്യപ്രപഞ്ചമെല്ലാം മിക്കുന്നതും ഇല്ലെന്നാകുന്നു, കാണുന്നില്ല. ദൈവത്തിൽ ലയിച്ചു പോലെ ഞാനും ദൈവവും. മതത്തെ നമ്മുടെ ആവിലാവിലെ അമ്മത്രസ്യ സ്പാനിഷ് മിസ്റ്റിക് ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് വരെ ജീവിച്ച മഹാമിസ്റ്റിക്, മിസ്റ്റിക് ഡോക്ടർ the കാത്തലിക്കാണ്. സഭ, കത്തോലിക്കാ സഭ ഔദ്യോഗികമായി അംഗീകരിച്ചിരിക്കുന്ന മിസ്റ്റിക് ഡോക്ടറാണ്. ആ ആ മഹതിയുടെ സെൻറ്റ് തെരേസ ആവില, ആവില തെരേസ തെരേസ പുണ്യയുടെ വാക്കുകളിൽ ജസ്വി യൂൻ ഏത്ര വ്യക്തിയ, ആ അനുഭവസ്ഥാനത്ത് സമയത്ത് ഞാനും ദൈവവും അല്ലാതെ വേറെ ഒന്നുമില്ല, ഞാൻ ദൈവത്തിലേക്ക് ലയിച്ചു പോലെ തോന്നുന്നു. എങ്ങനെയുള്ള അനുഭവം. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഈ ഹിന്ദു മുസ്ലിംസ് പറയുന്ന ലോകം മായ എന്നൊക്കെ. ഏതായാലും മടിയല്ല. അപ്പോൾ ഇങ്ങനെ വളരെ ദൈവമായി തീർന്ന, അപ്പോൾ ഗ്രീക്ക് ഫിലോസഫേഴ്സ് എന്താ പറയുന്നത് അറിയാമോ? ലാറ്റിൻ ചിന്തകരെക്കാളും കുറച്ചുകൂടെ നമ്മുടെ ഈസ്റ്റേൺ ചിന്തയോട് തോന്നുന്ന അടുത്ത് വരുന്നവരാണ് ഗ്രീക്ക്, നമ്മുടെ ഗ്രീക്ക് കാത്തലിക് തിയോളോജിയൻസ്. അപ്പോൾ സെയിൻറ്റ് ബേസിൽ, സെയിൻറ്റ് ഗ്രെഗറി നസിയാൻസൻ, അവരൊക്കെ പറയുന്നതാണെന്നറിയാമോ? അപ്പോത്തയോസിസ്. ഈ അനുഭവ മിസ്റ്റിക് അനുഭവാവസ്ഥയിൽ ഞാൻ എനിക്ക് ദൈവമായി തീർന്ന ദൈവീകരണം, ഒരു ദൈവമായി തീർന്ന ഒരു ശക്തമായ ബോധ്യം. അത് നമ്മൾ ദൈവമാകുകയല്ല, നമ്മളെ സൃഷ്ടികളാണ്, എന്നാൽ തന്നെയും അങ്ങനെ ഒരു ബോധ്യമാണ്. ഇത് പരമാനന്ദ സ്വർഗത്തിൻ്റെ ഒരു മുന്നോടിയാണെന്ന് പറയുന്നവരുണ്ട്. രണ്ട് മൂന്നാമത് ട്രിമെൻഡസ് ബ്ലിസ്, അത്യാനന്ദം, അവാച്യമായ ആനന്ദം. അതാണ് ഇനഫബിൾ പീസ് ആൻഡ് ബ്ലിസ്. ശാന്തി ശാന്തി ശാന്തി, പരമ സന്തോഷം, എല്ലാം ശാന്തം, എല്ലാം ആനന്ദം, ഇനഫബിൾ പീസ് ആൻഡ് ബ്ലിസ്. പിന്നെ പാരഡോക്സിക്കാലിറ്റി ആൻഡ് ഇൻഎക്സ്പ്ലിക്കബിൾ. ഇത് വിവരിച്ച് പറയാൻ നമ്മുടെ സാധാരണ വാക്കുകൾ കഴിവില്ല. സാധാരണ നമ്മൾ ഈ ഈ വേക്കിംഗ് അനുഭവത്തിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് ഈ ഉന്നത തലത്തിലെ അനുഭവം നമ്മുടെ വാക്കുകളിൽ കൂടി പകർത്താൻ കഴിവില്ല. Something transcending the power of words ഇതാണ്. പിന്നെ പിന്നെ നാലാ അഞ്ചാമത്തേന്ന് പറയാവുന്നത് സെർട്ടനിറ്റി ഓഫ് the truth. ഈ അനുഭവം ഒരു യഥാർത്ഥ അനുഭവം ആണെന്നതിനവർക്ക് യാതൊരു സംശയമില്ല. ലോകം മുഴുവൻ പറയാണ് നിങ്ങളുടെ ഈ അനുഭവം എന്നൊക്കെ പറയുന്ന ഒരു കിറുക്കാണ് വട്ടാണെന്നൊക്കെ പറഞ്ഞാൽ ഏയ് അവർക്ക് വിശ്വാസമില്ല. ദൈവം തന്നെ അവരുടെ മനസ്സിൽ ആഴമായി പതിക്കുന്നു. This is good true experience. അങ്ങനെ സെർട്ടനിറ്റി. അപ്പം ഇങ്ങനെയാണ് അഞ്ചാറ് ക്യാരക്ടറിസ്റ്റിക്സ്. ആ പിന്നെ നമ്മൾ കിടക്കുകയാണെങ്കിൽ നമുക്ക് അത് അവിടെ ആവില ത്രേസ്യ പുണ്യതയുടെ വാക്കുകളിൽ നമ്മൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതുപോലെ തന്നെ എത്രയോ മിസ്റ്റേക്സ് മിസ്റ്റേക്സിനെ പറ്റി അല്പം പഠിച്ചു കഴിയുമ്പോൾ അറിയാം, നമ്മുടെ വിശുദ്ധന്മാർ സിദ്ധന്മാരിൽ പലരും പല തല തരത്തിലുള്ള മിസ്റ്റേക്സായിരുന്നു. മിസ്റ്റിസിസത്തിന് തന്നെ പല ഗ്രേഡുണ്ട്. അത്യഗാധമായ മിസ്റ്റിക് അനുഭവമാണെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ മറ്റും നടക്കുന്ന യാതൊന്നിനെ പറ്റി ബോധ്യമില്ല, ബോധമില്ല, ദൈവം മാത്രമുള്ളത്. കുറച്ചുകൂടെ ഗ്രേഡ് കുറഞ്ഞതാണെങ്കിൽ ചുറ്റുപാടുകൾക്ക് നടക്കുന്നതൊക്കെ അറിയുകയും കേൾക്കുകയൊക്കെ ചെയ്യാം, വിളിച്ചാൽ വിളി കേൾക്കാം. എന്നാലും ഈ ദൈവാനുഭവത്തിൻ്റെ ആ ആ മണ്ഡലത്തിലാണ് നമ്മളവിടാണ് നമ്മുടെ ആ അമ്മ പരിശുദ്ധ മാതാവ് അവിടെ കുട്ടികൾക്ക് അവിടെ ലൂർദിൽ പ്രത്യേകിച്ച് ബെർണഡിത്തിന് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ചുറ്റുപാട് നടക്കുന്നതൊക്കെ ആണ്ടൊരു ശബ്ദം പോലെ കേൾക്കുന്നല്ലാതെ മാതാവിൻ്റെ പരിശുദ്ധ മാതാവിനെ അല്ലാതെ വേറെ ഒന്നും കണ്ടില്ല. ഗവേഷകന്മാർ അനേകം മിസ്റ്റിക്സിനെ പരിശോധിച്ച ശേഷം ഈ മിസ്റ്റിക് അനുഭവത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ അവർ നോട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാന നമ്പർ വൺ ആയിട്ട് പറയുന്ന, എല്ലാവരും പറയുന്നു, എല്ലാ മിസ്റ്റിക്സും ഉണ്ടാകുന്ന ലക്ഷണം an intuitive vision of the one, one capital one, O one, one one be one God as the inner reality of all, usually expressed by the formula all is one. എല്ലാം ഏകം, ഏകം സത് ഏകം സത് വിപ്രാബുധവന്തി എന്ന് പറയുന്നവരെ ഒറ്റ സത്ത. സാധാരണ ജാഗ്രത അവസ്ഥയിൽ പലതായിട്ടും വൈവിധ്യമേറിയ ലോകമായിട്ടും കാണുന്നെങ്കിലും അന്തസത്യം ഒന്ന് മാത്രം, ജഗദാത്മൻ ഒന്ന്, എന്നയോ അതിൻ്റെ അന്തസത്ത ഒന്ന് മാത്രം. രണ്ട് ആയിട്ട് പറയുന്നത് a de consciousness of a deifying transformation, deifying transformation. Greek theologians പറയും അപ്പോത്തയോസിസ്, ഒരു തരം ദൈവീകരണം. ഞാനും ദൈവവും ഒന്നായി തീർന്നു, ഒരു ദൈവീകരണ പ്രക്രിയ സംഭവിച്ചതുപോലെയുള്ള ഒരു ബോധ്യം. അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ആവിലായിൽ അമ്മത്രേസ്യ പറയും, ഈ പറയാനുള്ള കാര്യങ്ങൾ എനിക്ക് പറയാതല്ലാതെ വിശദീകരണം കൊടുക്കാൻ എന്നെക്കൊണ്ട് സാധ്യമല്ല. ആ അവസരത്തിൽ ഞാനും ദൈവവും ഒന്നായെന്നും ഞാനും ദൈവവും അല്ലാതെ വേറെ ഒന്നുമില്ലെന്നുമാണ് എനിക്ക് ബോധ്യമായത്. പക്ഷേ സഭയുടെ തത്വം എന്താണോ അതെങ്ങനെ എക്സ്പ്ലെയിൻ അതിന് ഞാൻ വിശ്വസിക്കുന്നു. ആ Je suis un être avec Dieu, ദൈവ ദൈവവുമായി ഞാൻ ഏകീഭവിച്ചു, ദൈവവും ഞാനും അല്ലാതെ വേറെ ഒന്നുമില്ല എന്നുള്ളത്. ആ മൂന്നാമത്തത് ഇൻഎക്സ്പ്രസിബിൾ പീസ് ആൻഡ് ബ്ലിസ്, അവാച്യമായ ആനന്ദം. ബ്രഹ്മ ആനന്ദം, ബ്രഹ്മ ആനന്ദം, ബ്രഹ്മ എന്നൊക്കെ ഉപനിഷത്ത് ഋഷികൾ പറയുന്നതിന് കാരണം ഇതായിരിക്കും. അവാച്യമായ ആനന്ദം, ഇൻഎക്സ്പ്രസിബിൾ പീസ് ആൻഡ് ബ്ലിസ്, സന്തോഷവും പിന്നെ ശാന്തിയും, ശാന്തി ശാന്തി. പിന്നെ പാരഡോക്സിക്കാലിറ്റി ആൻഡ് ഇൻഎക്സ്പ്ലിക്കൻസ്, ശരിയായിട്ട് വിവരിച്ച് നമ്മുടെ ഈ ഈ ഭൗമിക ജീവിതത്തിൽ ഇതൊക്കെ ശരിയായിട്ട് പറഞ്ഞു കൊടുക്കാൻ സാധ്യമല്ലെന്ന് മാത്രമല്ല, പരസ്പര വിരുദ്ധം തന്നെ വിരോധാഭാസമായിട്ട് നമുക്ക് തോന്നും. ഉദാഹരണം, ശൂന്യ മിസ്റ്റിക്സിൻ്റെ ഒരു എല്ലാ ദൈവാനുഭവത്തിൻ്റെ ഒരു ഒരു പ്രശ്നമാണ് ശൂന്യത പൂർണ്ണത. ദൈവം ഒരു കണക്കാണെങ്കിൽ ശൂന്യതയാണ്, അതേസമയം പൂർണ്ണതയാണ്. ഒരു ഉദാഹരണം പറയാം. ഈ മുറിയിൽ ഭയങ്കരമായിട്ടൊരു ലൈറ്റ് വന്നു കഴിഞ്ഞാൽ ശക്ത അതിശക്തമായ നമ്മുടെ കണ്ണിനെ അതി നമുക്ക് കണ്ണിന് അസഹ്യമായ വിധത്തിലുള്ള ലൈറ്റ് വന്നാൽ ആ ലൈറ്റല്ലാതെ ഒന്നും കാണുകയില്ല. ഒരു ഹിന്ദു മിസ്റ്റിക് എന്നോട് പറഞ്ഞതാണ്, ഇപ്പോഴേ മിതമായ ലൈറ്റുള്ളപ്പോഴേ ഈ ഒരു മുറിയിലെ വസ്തുക്കളെ കാണൂ, അത്യുഗ്രമായ ലൈറ്റാണേൽ അത് അതുപോലെ ശൂന്യത പൂർണ്ണ. അതേസമയം തന്നെ ഇത് വെറും ശൂന്യ അവസ്ഥയല്ല, അബോധാവസ്ഥയല്ല, വലിയ പൂർണ്ണതയാണ്. ആ പിന്നെ അടുത്തത്, ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് വട്ടാണ്, ഇത് നിങ്ങൾക്ക് ഇത് മിഥ്യാ ബോധമാണ്, എന്തൊക്കെ പറഞ്ഞാലും ഇത് ദൈവം തന്നെ കാണിച്ചു തന്ന ഒരു അനുഭവമാണെന്ന് പറഞ്ഞ പേർക്ക് സംശയത്തിൻ്റെ ലെവലേശമില്ല. Absolute certainty of the truth of the ineffableness. അപ്പോൾ ഇങ്ങനെ പല അനുഭവ ലക്ഷണങ്ങളുമുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കി. അതിന് ഇനി നമ്മുടെ സെയിൻസ് വല്ലതും നമ്മൾ ആലോചിച്ച് നോക്കുകയാണെങ്കിലേ, ഇപ്പം കാത്തലിക് ഡോക്ടർ സെൻറ്റ് തെരേസയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, കാത്തലിക് മിസ്റ്റിക് ഡോക്ടർ, ഡോക്ടോരാ മിസ്റ്റിക്ക എന്നാണ് വത്തിക്കാൻ തന്നെ വാൻ വിശുദ്ധ അമ്മത്രേസ്യയെ വിശേഷിപ്പിക്കും, ആവിലായിലെ അമ്മത്രേസ്യയെ. അതുപോലെ കൊച്ചരസാപ്പുണ്ണിയൊക്കെ ഒരു മിസ്റ്റിക്കായിരുന്നു ഒരാൾ. മിസ്റ്റിസിസം വളരെ പലതരത്തിലുണ്ട്. വളരെ ഡീപ്പ് മിസ്റ്റിക്സ് ആണെങ്കിൽ ഈ പരിസരബോധം ഒന്നുമില്ല, ദൈവവും ഞാനും മാത്രം, അതാണ് ഗാഠമായ മിസ്റ്റിക്. അത്രയും ലെവലിൽ എത്താത്തവർ തന്നെ വേറെ മിസ്റ്റിക്സുണ്ട്. പ്രാർത്ഥനാനുഭവം, prayer of recollection, joy and peace of prayer, ഇങ്ങനെ പലതരത്തിൽ ആധ്യാത്മിക ഗ്രന്ഥങ്ങളിൽ പറയുന്ന ആവിലായിലെ ത്രേസ്യയുടെ കൊച്ചു ഇൻറ്റീരിയർ ക്യാസിൽ അതിന് മാതൃകയാണ്, അല്ലെ ലോകപ്രസിദ്ധ കൃതിയാണ്. ക്രിസ്ത്യാനികൾ മാത്രമല്ല എല്ലാ മതസ്കാരും മതസ്ഥരും വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവരാണ് ഇൻറ്റീരിയർ ക്യാസിൽ. ആവിലായിലെ അമ്മ ത്രേസ്യ പുണ്യതിയുടെ ഇൻറ്റീരിയർ ക്യാസിൽ ആഭ്യന്തര ഹർമ്മ്യം എന്ന ഭാഷ പേരിലിപ്പോൾ പല ഭാഷയിലും മലയാളത്തിൽ പല വേർഷൻസ് ഉണ്ട്. ഞാൻ തന്നെ അത് സമറൈസ് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ടുണ്ട്. സംശയാലുവായിരുന്നു തോമസ് ലീഹ. ഗുരുവിനെ കണ്ട് ആണിപ്പഴുതുകളിൽ കൈയിട്ടാൽ മാത്രമേ വിശ്വസിക്കുള്ളൂ എന്ന് പറഞ്ഞ് വിളിഞ്ഞിട്ട് തോമസ് ലീഹ എന്തായത്? കർത്താവിൻ്റെ ദർശനം ഉണ്ടായപ്പോൾ he fell into ecstasy. ആ വെരി ഗുഡ്. തോമസ് ലിയായുടെ മാർ വാലാഹ് my Lord my god, എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്നുള്ള ആ ഒരൊറ്റ എക്സ്പ്രഷൻ മിസ്റ്റിക് എക്സ്പ്രഷനാണ്. He was in mystic rapture. പിന്നെ തോമസ് ലിയായ്ക്ക് തൊട്ട് നോക്കണമെന്നില്ല, മുട്ടുകുത്തിരുന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു കണ്ടില്ലേ. അതുകൊണ്ട് അതുകൊണ്ടാണ് ഇവർ മിസ്റ്റിക്സിനെ പറ്റി പഠിച്ചവർ പറയാറുണ്ട്, മിസ്റ്റിക് അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഏത് സംശയാലുവിൻ്റെയും സംശയങ്ങളെല്ലാം പോയി. ഭിദ്യതേ ഹൃദയ ഹൃദയഗ്രന്ഥിച്ഛിദ്യന്തേ സർവസംശയ ക്ഷീയന്തേ ചാസി കർമാണി തസ്മിൻ ദൃഷ്ടേ പരാവരെ. മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഇന്ത്യൻ മിസ്റ്റിക് പാടിയതാണ്. ഭിദ്യതേ ഹൃദയ ഹൃദയത്തിൻ്റെ ആശാപാശകളെല്ലാം തകർന്നു പോയി. ഹൃദയഗ്രന്ഥി ഛിദ്യന്തേ സർവസംശയ സംശയങ്ങളെല്ലാം പോയി. ആര് നേരത്തെ സ്പഷ്ടമായി കണ്ടാൽ പിന്നെ സംശയമുണ്ടോ? ഹൃദയ ഛിദ്യന്തേ സംശയ ക്ഷീയന്തേ ചാസി കർമാണി, ചാര പാപങ്ങളെല്ലാം ചാരമായിപ്പോയി. തസ്മിൻ നിഷ്ഠേ പരാവരെ, എല്ലാത്തിൻ്റെ ആരംഭാവസാനമായ ആ പരമസത്തെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ഒരു ഇതെല്ലാം പോയി, ദൈവം ഞാനും മാത്രം, മരണം, ജീ പാപം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ മരണം എന്നുള്ള ഏക ബോധ്യകാരം. പിന്നെ ഈ ലോകത്തിൽ അവർക്ക് യാതൊരു രണ്ടാമത് മൂന്നാമതൊരു കോമൺ ക്യാരക്ടറിസ്റ്റിക് എന്താണെന്ന് പറയാൻ, ഈ മിസ്റ്റിക്സിന് പിന്നെ ലൗകിക സന്തോഷ സുഖഭോഗങ്ങളൊന്നും ഒരു താല്പര്യവുമില്ല. നമ്മുടെ അത് അത് എന്ത് കിട്ടിയാലും ഈ ലോക അവർ അമ്മ ത്രേസ്യയുടെ വാക്കുകളിൽ ആ മിസ്റ്റിക് അനുഭവം ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് നേരെ അനുഭവിച്ചത് ഈ ലോകത്തിലെ സർവ്വ സന്തോഷ സൗഭാഗ്യ സുഖങ്ങളെല്ലാം കൂടെ കൂട്ടി വെച്ചാൽ പോലും അത് പതിനായിരത്തിലൊന്നും പോലും വരിക, ടോട്ടലി ഡിഫറെൻറ്റ്. അപ്പോൾ അതാണ് മിസ്റ്റിക്സിനുള്ള അനുഭവം. അവരൊരുമാതിരി ആ ദൈവോന്മുഖരായ മനുഷ്യൻ, ദൈവചിന്ത മാത്രം, ഓ നേരെ മറിച്ച് സ്വർഗത്തിൽ പോകണമെന്നുള്ള ചിന്ത. അപ്പോൾ ഈ അനുഭവങ്ങളെല്ലാം നമുക്കുള്ളതുണ്ട്. അങ്ങനെയുള്ള മനസ്സിലായി ഈ മിസ്റ്റിക് അനുഭവത്തെ പറ്റി അല്പം ഗ്രാഹ്യമുണ്ടെങ്കിൽ ഈ പള്ളിയിൽ പോകുന്നവർക്കും വല്ലപ്പോഴും ഇങ്ങനെ യാതൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്തവർക്കൊക്കെ വളരെ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നമ്മുടെ ധ്യാനത്തിൻ്റെ ഒരു ഗുണമത ഈ ധ്യാനാവസരങ്ങളൊക്കെ സാധാരണക്കാർക്ക് പോലും അല്പസ്വല്പം മിസ്റ്റിക് ദൈവാനുഭവത്തിൻ്റെ കണികകൾ കിട്ടുന്നതുകൊണ്ട് അവർ നല്ല ഉണർവുണ്ടാകും. അവർ ദൈവോന്മുഖരായി, അവർക്ക് കർത്താവിന് വേണ്ടി ജീവിക്കണമെന്ന് മാത്രമുള്ള ഈ ലോക സ്വഭാവങ്ങൾ അവർക്ക് താല്പര്യമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഗുണവിശേഷങ്ങളെല്ലാം ഉള്ള വാസ്തവത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതും അതാ അപ്രാപ്യമല്ല. എല്ലാ മനുഷ്യർക്കും സ്വർഗാനുഭവത്തിൻ്റെ ഒരു പൂർവാസാധനമായിട്ട് ദൈവം മിസ്റ്റിക് മിസ്റ്റിക് അനുഭവത്തിൻ്റെ ഒരു കണിക കൊടുക്കാറുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥിക്കുക, God give me the grace to taste you. സങ്കീർത്തനം പാടി പോലെ ലോർഡ് അവിടുത്തെ അനുഭവിച്ചറിയുവാനുള്ള അനുഗ്രഹം പരിശുദ്ധ കുർബാനയാണ് അതിന് ഏറ്റവും നല്ലൊരു നല്ലൊരു മാർഗ്ഗം. പരിശുദ്ധ കുർബാന ഭക്തിയോട് സ്വീകരിക്കുമ്പം നമുക്ക് ദൈവാനുഭവം കുറേ ഒരു പരിധിവരെ ഉണ്ടാകാറുണ്ട്. ഇങ്ങനെ ഈ ലൗകിക മണ്ഡലത്തിൽ നിന്ന് ഉയർന്ന് ഒരു ആധ്യാത്മിക വീക്ഷണമുള്ളവരായി ജീവിക്കുന്നതിന് വളരെ സഹായിക്കുകയും ചെയ്യും. നമ്മുടെ പ്രബോധനങ്ങൾ പോലെ തന്നെ അല്പം അനുഭവത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, കർത്താവേ ഈ തോമാസ് ശ്ലീഹായ്ക്കുണ്ടതുപോലെ ഒന്ന് കാണാനുള്ള അനുഗ്രഹം തരണമേ. അതുപോലെ തന്നെ ഫൗസ്തീനാമ്മ, കൊച്ചുത്രേസ്യ പുണ്യവതി, അൽഫോൻസാമ്മയുടെ ആ അതെല്ലാം ദൈവ അൽഫോൻസാമ്മയുടെ രാത്രിയിലത്തെ വേദന യാതനയെല്ലാം കഴിഞ്ഞ് പിന്നെ ഉണ്ടായ അനുഭവം വാസ്തവത്തിൽ അവാച്യമായിരുന്ന അൽഫോൻസാമ്മ പറയുന്ന വാസ്തവം മിസ്റ്റിക് അനുഭവമായിരുന്നില്ല. അതുപോലെ നമ്മളെയും കർത്താവെ നമ്മളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം. പൗലോസ് ശ്ലീഹാ സ്വർഗത്തിലേക്ക് എത്തി നോക്കി ഇവിടെ എന്താ പറഞ്ഞത്? കണ്ണ് കണ്ടിട്ടില്ലാത്തത്, കേട്ട് ചെവി കേട്ടിട്ടില്ലാത്തത്, മനുഷ്യന് വിഭാവനം ചെയ്യാൻ പാടില്ലാത്ത വിധത്തിലുള്ള അവാച്യമായ അനുഗ്രഹം അനുഭവം ഞാൻ ആ അനുഭവം എനിക്കുണ്ടായി. The trials and tribulations of this world, ഈ ലോകത്തിൻ്റെ പീഡനങ്ങളും വിഷമങ്ങളൊക്കെ nothing compared to eternal bliss God has prepared. ദൈവം പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ആ സ്വർഗഭാഗ്യത്തെപ്പറ്റി യാതൊരു സംശയമില്ല. സ്വർഗത്തിൽ സ്വർഗഭാഗ്യത്തിൻ്റെ ആ ഒരു അംശം കുറച്ച് കുറേ ഒരു ആസ്വാ പൂർവാസ്വാദനം ലഭിച്ചവരാണ് ഈ മിസ്റ്റിക്സ്. അതില്ല ഒന്ന്. ആ പിന്നെ നിങ്ങൾക്ക് ഒന്നേ തോന്നിയേക്കും, അങ്ങനെയാണെങ്കിൽ പിന്നെ ഇത് ദൈവം നിശ്ചയിച്ചിരിക്കുകയാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും കുറേശ്ശെ എന്തുകൊണ്ട് തരുന്നില്ല? ആ ദൈവം എല്ലാവർക്കും വേണ്ട വിധത്തിൽ ഒരുങ്ങുന്നവർക്ക്, ഉദാഹരണത്തിന് പാപത്തിൻ്റെ ചേർക്കുഴിയിൽ വീണ് കിടക്കുന്നവർക്ക് മിസ്റ്റിക് അനുഭവം ഒരിക്കലും ഉണ്ടാകില്ല. ലോകത്തെപ്പറ്റി ചിന്തിക്കാൻ തന്നെ, സ്വർഗത്തെപ്പറ്റി ചിന്തിക്കാൻ പോലും അവർക്കൊരു തോന്നുന്നില്ല. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ മിസ്റ്റിയുടെ ആധ്യാത്മിക ശാസ്ത്രജ്ഞന്മാർ പറയുന്ന പോലെ ഒരു certain amount of moral life is needed, purgation Augustinose പുണ്യാണ്. പിന്നെ ഇല്യൂമിനേഷൻ, നമ്മൾ ദൈവം കുറച്ച് വെളിച്ചം തരും. പിന്നെ യൂണിറ്റി, ദൈവമായിട്ടുള്ള യോജിപ്പ്. അപ്പം നമ്മൾ തന്നെ ഒരുങ്ങുകയാണെങ്കിൽ എല്ലാവർക്കും ദൈവാനുഭവം കിട്ടും, സംശയിക്കേണ്ട. ഒരു പക്ഷേ നിങ്ങൾ ചോദിച്ചേക്കും, ഈ ആധുനിക ലോകത്ത് ജീവിക്കുന്ന മനുഷ്യന് ഇത്തരം മിസ്റ്റിക് അനുഭവം അനുഭവത്തിൻ്റെ കണിയെങ്കിലും ലഭിക്കാനുള്ള സാധ്യതയുണ്ടോ?
സംശയരഹിതമാണ്. എല്ലാ മനുഷ്യരെയും ദൈവത്തിൻ പക്കലേക്കാണ് ദൈവം സൃഷ്ടിക്കുന്നത്. ആ അഗസ്തീനോസ് ഭാഷയിൽ fecit you create ആ ടുവേഴ്സ്. എല്ലാ മനുഷ്യർക്കും അതിനുള്ള അനുഗ്രഹവും ദൈവം നൽകുന്നു. കുറച്ച് നമ്മൾ തന്നെ ആത്മീയമായിട്ട് കുറച്ച് ശുദ്ധീകരണച്ചെടി നടത്തണം. മദ്യപാനത്തിൽ മുഴുകുവാൻ, അതിനെ അല്ലെങ്കിൽ അധർമ്മത്തിൽ ജീവിക്കുന്നവൻ അതൊക്കെ നിർത്തി അവന് കഴിവ് പോലെ അതിൽ അല്പം ശുചീകരണം നടത്തി കുറച്ച് പ്രാർത്ഥന, കുറച്ച് ധ്യാനം, പിന്നെ മറ്റുള്ള ജീവിതം, അങ്ങനെ ആധ്യാത്മിക ജീവിതത്തിൽ പടിപടിയായിട്ട് വളരുകയാണെങ്കിൽ ഏത് മഹാപാപിക്കും ഈ മിസ്റ്റിക് അനുഭവം ഉണ്ടാകും. ഒരു ഉദാഹരണം ഞാൻ പറയാം. Fulton Oursler, F U L T O N, Fulton Oursler, O U R S L E O R L E R. Fulton Oursler ഒരു നിരീശ്വരനായിരുന്നു, ചിന്തകനൊക്കെ ആയിരുന്നു, ബുദ്ധിമാൻ ബുദ്ധിജീവിയായിരുന്നു, ദൈവവിശ്വാസമില്ല. അവസാനം ജീവിതത്തിൽ പല പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളെല്ലാം വന്ന് ആത്മഹത്യ ചെയ്യാനുള്ള മട്ടിലേക്കായി. അങ്ങനെ ആത്മഹത്യക്ക് പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾക്ക് തന്നെ തോന്നി, എന്താ ചെയ്യുന്നേ? അയാൾ വീണ്ടും ധർമ്മസങ്കടത്തിലായി. അയാൾ ഇറങ്ങി അങ്ങ് നടന്നു. ന്യൂയോർക്ക് പട്ടണത്തിൻ്റെ നടുവിൽ കൂടെ അങ്ങ് നടന്ന് നടന്ന് ചെന്നപ്പോൾ അവിടെ കന്യാസ്ത്രീകളുടെ, കത്തോലിക്ക കന്യാസ്ത്രീകളുടെ ഒരു നല്ല ചാപ്പൽ തുറന്ന് കിടക്കുന്നു. സന്ധ്യാ സന്ധ്യാസൂര്യൻ അല്ല ചെങ്കിരണങ്ങളുണ്ട് ആ പ്രദേശത്തെ അലങ്കരിക്കും. ഇയാൾ അങ്ങോട്ട് കയറി പ്രാർത്ഥിക്കാനൊന്നുമല്ല, കയറി അവിടെ ഇരുന്ന് ഉള്ളം കൈയിൽ മുഖം വെച്ചുകൊണ്ട്, ദൈവമേ, നീ ദൈവമെന്നൊരാളുണ്ടെങ്കിൽ ഇപ്പോഴാണ് എനിക്ക് ആവശ്യം, ഉണ്ടെങ്കിൽ എനിക്ക് കാണിച്ചു തരിക എന്ന് പറഞ്ഞപ്പോൾ, പറഞ്ഞങ്ങിരുന്നപ്പോൾ പെട്ടെന്നൊരു ഉഗ്രമായ വേദന ശരീരത്തിൽ കൂടെ. അയാൾ പറയുന്നത്, through every fibre of my being electricity was passing. ഞാൻ വേദന കൊണ്ട് നിലവിളിച്ചു. നിലവിളിച്ചു കഴിഞ്ഞ് കുറച്ച് കുറച്ച് വരുമ്പോൾ വേറൊരു മനുഷ്യനായിട്ട് ഞാൻ പുറത്തു വന്നു. സംശയങ്ങളെല്ലാം പോയി, ദൈവത്തെ നേരിട്ട് കണ്ടതുപോലുള്ള അനുഭവമായി. എന്നിട്ട് പറഞ്ഞു, എന്നെപ്പോലുള്ള അനുഭവമുള്ള ഒരുപാട്, എന്നെപ്പോലെ ഇങ്ങനെ ജീവിച്ച ഒരുപാട് മനുഷ്യരുണ്ടല്ലോ, അവർക്കൂടെ ഈ സത്യം ഞാൻ കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ മൂന്ന് തവണയോ നാല് തവണയോ പലസ്തീനായി പോയി കർത്താവിശോയെപ്പറ്റി വ്യക്തമായിട്ട് എഴുതാൻ വേണ്ടി എല്ലാം വിവരങ്ങൾ ശേഖരിച്ചു. അദ്ദേഹം അങ്ങനെ ആദ്യത്തെ പുസ്തകമാണ് ഗ്രേറ്റസ്റ്റ് സ്റ്റോറി എവർ റിട്ടൺ. അത് പഴയ നിയമത്തെ പറ്റിയൊക്കെ വളരെ വ്യക്തമായിട്ട് എഴുതി. രണ്ടാമത്തെ ഗ്രേറ്റസ്റ്റ് സ്റ്റോറി എവർ ലിവ്ഡ്, കർത്താവിശോയെ വളരെ ഭംഗിയായിട്ട്. ഈ ഗ്രന്ഥമാണ് നമുക്കെപ്പോഴും അവ അവൈലബിളാണ് ഈ ലൈബ്രറിയിൽ. Fulton Oursler, greatest story ever written, greatest. ഇതുപോലെ വേറെ എത്രയോ കഥകൾ കിടക്കുന്നു. പൗലോസ് ശ്ലീഹ ഒരു തീവ്രവാദിയായിരുന്നു, നിരീശ്വരനല്ലായിരുന്നെങ്കിൽ പോലും കർത്താവിൻ്റെ ദർശനം കണ്ട മാത്രയിൽ അയാളുടെ ബുദ്ധ ഹിന്ദു പിന്നെ യഹൂദമതത്തോടുള്ള ബദ്ധതയെല്ലാം മാറി.
കൃത്യമായ കർത്താവിൻ്റെ പ്രവാചകനായി മാറിയില്ലേ? അതുപോലെ എത്രയോ കഥകൾ ഇറക്കുന്നു. അസീസി പുണ്യാൻ ബാല്യകാലത്ത് ഒരു ചുമ്മാ ഒരു ഒരു തോന്നാടിയായിട്ട് തോന്നിവാസിയായിട്ട് നടന്ന കർത്താവിൻ്റെ അനുഭൂതിയുടെ ഒരു അവശേഷം ഒരു കണി കിട്ടി കഴിയുമ്പോൾ എല്ലാം മട്ടുമാറി. പൗലോസ്ലീഹ പറയുന്നത് തന്നെയാണ്. അപ്പോൾ ചുരുക്കത്തിൽ സഹോദരരെ, ഇത് അപ്രാ അപ്രാപ്യമായ ഒരു ഒരു സ്വാപ്നികമായ ഒരു ലോകത്തിൻ്റെ കാര്യമല്ല. എല്ലാ മനുഷ്യരെയും ദൈവത്തിന് വേണ്ടി സൃഷ്ടിച്ച ദൈവം എല്ലാ മനുഷ്യർക്കും ആവശ്യമായിട്ട് അനുഗ്രഹങ്ങൾ കൊടുക്കും. നമ്മുടെ ഭാഗത്തുനിന്ന് അധർമ്മത്തിൻ്റെയും പിന്നെ അശ്ലീലതയൊക്കെ മണ്ഡലത്തിൽ നിന്ന് മാറി നമ്മുടെ ജീവിതം കർത്താവിൻ്റെ പ്രമാണങ്ങൾക്കനുസൃതമായിട്ട് നമ്മൾ ജീവിതം ക്രമീകരിച്ച് കഴിയുമ്പോൾ അടിയടി അടിക്കടി ദൈവം നമുക്ക് അനുഭൂതികൾ തരും. അതിൻ്റെ പരമകാഷ്ഠ ഞാൻ ഒന്നുകൂടെ പറഞ്ഞേക്കാം. മിസ്റ്റിക് അനുഭവത്തിൻ്റെ ഇത് മിസ്റ്റിക് അനുഭവം സ്വർഗീയ അനുഭവത്തിൻ്റെ പൂർവാസ്വാദനമാണ്. ഇതിൻ്റെ പരമകാഷ്ഠ സ്വർഗത്തിലെ പരമ ബിയാറ്റിക് വിഷനിൽ അവസാനിക്കുകയും ചെയ്യും.